കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഭക്ഷണ ഉൽപാദന വിതരണ മേഖലയിൽ ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ശുചിത്വ മിഷന്റെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും സഹകരണത്തോടെയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. കട്ടപ്പന പുളിയന്മല റോഡിലുള്ള ഓറഞ്ച് ഫുഡ് കോർട്ടിൽ വച്ചാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. പുതിയ നിയമങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരികയും നമ്മുടെ സ്ഥാപനങ്ങൾക്ക് അനുസൃതമായി എങ്ങനെ ശാസ്ത്രീയപരമായ രീതിയിൽ മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാക്കാമെന്നും പൊല്യൂഷൻ ലൈസൻസ് എടുക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
ഒരു ലൈസൻസ് എന്ന് പറയുന്നത് ഒരു നിയന്ത്രണത്തിന്റെ ഭാഗം. അപ്പോൾ ആ നിയന്ത്രണത്തിന്റെ ഭാഗം എന്ന് പറയുമ്പം നിയമപരമായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പം അങ്ങനെ ഇപ്പോൾ ഇതിനകത്തിലിരിക്കുന്നവരെല്ലാം ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്നവരല്ലേ? ലൈസൻസ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻ്റ് ആയാലും മറ്റേത് സ്ഥാപനമായാലും ലൈസൻസ് കൊടുക്കുന്നത് ഒരു സാമ്പത്തിക വർഷത്തേക്കാണ്. അതായത് ഒരു വർഷം ആരംഭിച്ച് ഏപ്രിൽ 1 മുതൽ അടുത്ത വർഷം പിന്നെ മാർച്ച് 31 വരെയുള്ള കാലയളവിലേക്കാണ് ഇത് കൊടുക്കുന്നത്. ഇതിങ്ങനെ കൊടുക്കുമ്പോൾ നമ്മളിത് ഇതിനെ തുടങ്ങാൻ പോകുന്ന ആളും അതുപോലെ തുടർന്ന് വരുന്നയാളും ഈ ലൈസൻസ് കാലാകാലം തുടങ്ങാൻ പോകുന്ന ആൾ പുതിയ ഒരെണ്ണം എടുക്കണം, അത് പുതുക്കി പുതുക്കി വരണം. തുടർന്ന് വന്നിരിക്കുന്ന ആൾ പുതുക്കി പുതുക്കി വരേണ്ടതുണ്ട്. ഇപ്പം നേരത്തെ നമ്മുടെ ഈ 2017-ലെ സംരംഭ പ്രോത്സാഹന നിയമം അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ വന്നതിന് ശേഷം, അല്ല അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയതിന് ശേഷം സർക്കാരിൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് സങ്കീർണമായിരുന്ന നിയമ ഈ ലൈസൻസ് എടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങളൊക്കെ കുറച്ച് ലഘൂകരിച്ചു കൊണ്ടു. അപ്പോൾ ലഘൂകരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നാമത്തെ കാര്യം ഇതിനകത്തുള്ള ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ ഉൾപ്പെടുത്തേണ്ട ലിസ്റ്റ് നമുക്കൊരു 500 ചില്ലാനം കാര്യത്തിൻ്റെ എല്ലാത്തിൻ്റെ വന്നിട്ട് യോഗ പരിശീലനം വരെ നമുക്ക് ലൈസൻസ് ആവശ്യമാണെന്നുള്ള രീതി വന്നിട്ടുണ്ട്. പഞ്ചായത്തുകളിൽ അങ്ങനെ ഇല്ല, നിലവിലുള്ള ഒരു 159 എണ്ണത്തിൻ്റെ കണക്കേ ഉള്ളൂ. പക്ഷേ മുനിസിപ്പാലിറ്റി വന്നപ്പോൾ ഒരു 534-ഓളം പിന്നെ കാര്യങ്ങൾ ചെയ്യുന്നതിന് ലൈസൻസ് ആവശ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അതിന് ഓരോന്നിനും അതിനെ ചെലവഴിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ മുടക്കുന്ന മുതൽ മുടക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 5 സ്ലാബിലുള്ള ഫീസും തീരുമാനിച്ചിട്ടുണ്ട്.
കേരളത്തിൽ എല്ലായിടത്തും ശുചിത്വ മിഷന്റെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും ഉദ്യോഗസ്ഥരാണ് ക്ലാസുകൾ നയിക്കുന്നത്. കട്ടപ്പന നഗരസഭയിൽ ഭക്ഷണ ഉൽപാദന വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ക്ലാസിൽ പങ്കെടുത്തു. Pollution control board AE Sijo Francis, ശുചിത്വ മിഷൻ ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ ഭാഗ്യരാജ് KR തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. കേരള ഹോട്ടൽ & റെസ്റ്റോറന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് president Sajeendran Poovankal, secretary Sujikumar KJ തുടങ്ങിയവർ നേതൃത്വം നൽകി.